ഒരു നാണയത്തിൻ്റെ ഇരുവശവും ഒരുപോലെ പ്രാധാന്യമുള്ളതുപോലെയാണ് ക്രിസ്തീയ ജീവിതത്തിൽ നാം പാലിക്കേണ്ട രണ്ട് സംഗതികൾ. അവയത്രേ മുപ്പത്തിയേഴാം സങ്കീർത്തനം ഇരുപത്തിയേഴാമത്തെ വാക്യം. ഒന്ന്, ഡിപ്പാർട്ട് ഫ്രം ഈവിൾ, ദോഷം വിട്ടൊഴിയുക. രണ്ട്, ആൻഡ് do good, ഗുണം ചെയ്യുക. ദോഷം വിട്ടൊഴിഞ്ഞാൽ മാത്രം പോരാ, ഗുണം മാത്രം ചെയ്താൽ പോരാ, പിന്നെയോ ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്യുക. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നാം വിട്ടൊഴിയേണ്ട അതിപ്രധാനപ്പെട്ടതും ആദ്യത്തേതുമായ കാര്യമത്രേ ദോഷം വിട്ടൊഴിയുക എന്നത്. നമുക്ക് ചേർച്ചയില്ലാത്തത് വിട്ടൊഴിയണം. ദോഷത്തെ കളയണമെന്നല്ല, അവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നാണ്. പഴയ നിയമത്തിലെ യോസഫ് പോത്തിഫേറിൻ്റെ ഭവനത്തിലായിരിക്കുമ്പോൾ എടുത്ത ഉറച്ച തീരുമാനമായിരുന്നു, ഞാൻ ഈ മഹാദോഷം ചെയ്ത് ദൈവത്തോട് പാപം ചെയ്യുകയില്ല എന്ന്. തൻ്റെ മുമ്പിൽ തന്നെ മാടി വിളിച്ചുകൊണ്ടിരുന്ന പാപത്തെ മഹാദോഷമായി യോസഫ് കണക്കാക്കി. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ ആ വീട്ടിൽ നിന്നും ഓടിപ്പോകുകയായിരുന്നു ചെയ്തത്. എബ്രായ ലേഖനകർത്താവ് പറയുന്നത്, പാപത്തോട് പോരാടുന്നതിൽ നാം പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കണമെന്നാണ്. ദോഷത്തിൻ്റെയും പാപത്തിൻ്റെയും പട്ടികയിൽ അനീതി, ദൈവഹിതത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ, ജഡത്തിൻ്റെ പ്രവൃത്തികൾ എന്നിവയുമുണ്ടെന്നറിയുക. ദോഷം നാശത്തിലേക്കൊരുവനെ നയിക്കുമ്പോൾ അതിനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയേ നിവൃത്തിയുള്ളൂ. ദോഷത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ ഒഴിവാക്കുവാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. പകരം നാം അനുവർത്തിക്കേണ്ടിയതത്രേ ദോഷത്തെ വെറുക്കുക എന്നത്. ഒരു കാര്യത്തെ നാം വെറുത്താൽ അതിനെ ഉപേക്ഷിക്കുവാൻ വളരെ നിസ്സാരമായി കഴിയും. നാം വിട്ടൊഴിയേണ്ടത് ദോഷമെങ്കിൽ നാം ജീവിതത്തിൽ സ്വീകരിക്കേണ്ടിയതത്രേ ഗുണം ചെയ്യുക എന്നത്. ഈ ഗുണത്തിൽ ദയ, നീതി, സത്യസന്ധത, സ്നേഹം എന്നിവയുടെ പ്രവൃത്തികൾ ഉൾപ്പെടുന്നു. യേശു കർത്താവിൻ്റെ സ്വഭാവം പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ നാം ജീവിക്കുക. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക എന്ന് റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു.
ജോൺ വെസ്ലി പറഞ്ഞതത്രേ, "Do all the good you can, by all the means you can, in all the ways you can." നിങ്ങൾക്ക് കഴിയുന്ന എല്ലാ ഉപാധികളിലൂടെയും, നിങ്ങൾക്ക് കഴിയുന്ന എല്ലാ വഴികളിലൂടെയും, നിങ്ങൾക്ക് കഴിയുന്ന എല്ലാ നന്മകളും ചെയ്യുക. Have a blessed day.